വീണ്ടും ഒരു ദുരഭിമാന കൊല നടന്നിരിക്കുകയാണ്. ദുരഭിമാനത്തിന്റെ പേരിൽ സ്വന്തം മക്കളുടെ പാർട്ട്നേഴ്സിനെ കൊന്നുകളയുന്ന ഒരു പ്രവണത കുറെ നാളുകൾ കൊണ്ട് നമ്മൾ കേൾക്കുകയാണ്. സാധാരണഗതിയിൽ ഒരു ജെനറ്റിക്സ് ആണെങ്കിൽ പോലും പാരന്റ്സിനും കുട്ടികൾക്കും മേറ്റിന്റെ ചോയ്സ് വരുമ്പോഴത്തേന്, അതായത് കുട്ടികളുടെ പാർട്ട്ണർ ആരാകണം എന്നൊരു ചോയ്സ് വരുമ്പോഴത്തേന് വ്യത്യാസം ഉണ്ടായിരിക്കാം. ചിലപ്പോൾ parents നോക്കുന്നത് അവരുടെ സൊസൈറ്റൽ സ്റ്റാറ്റസോ അല്ലെങ്കിൽ റിലീജിയൻ കാര്യങ്ങളൊക്കെ ആയിരിക്കാം. കുട്ടികൾ നോക്കുന്നത് അവർക്ക് ഈക്വൽ ആയിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് താല്പര്യം തോന്നുന്ന പാർട്ട്നേഴ്സിനെ ആയിരിക്കാം. ഈ ഒരു സാഹചര്യത്തിൽ പാരന്റ്സിന് തന്റെ ഇഷ്ടം നടക്കാൻ വേണ്ടിയിട്ട് കുട്ടികളെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഒരു ടെൻഡൻസി കാണാറുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് parents പൊതുവായി യൂസ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള manipulation ടാക്ടിക്സുകളെ പറ്റിയാണ്. ഞാൻ സ്വാതി ചന്ദ്രൻ, ബോധ സൈയിലെ ചീഫ് കൺസൾട്ടന്റ് psychologist ആണ്. കോവേഷൻ. ഇതിലെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ parents കുട്ടികളെ ഒരു ബന്ധത്തിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് അവരോട് പറയും, നീ അയാളെ കല്യാണം കഴിക്കുകയാണെങ്കിൽ ഞങ്ങൾ നിന്നെ ഉപദ്രവിക്കും, അല്ലെങ്കിൽ നിന്നെ അടിക്കും, ഞങ്ങൾ മരിച്ചു കളയും. ഇങ്ങനെ ഓരോ തരത്തിലുള്ള പേടിപ്പിക്കലുകൾ, ഭീഷണിപ്പെടുത്തലുകൾ ഇത് ഉപയോഗിച്ച് കുട്ടികളെ ആ ബന്ധത്തിൽ നിന്ന് മാറ്റാൻ നോക്കുക. രണ്ടാമത്തെ type whom one should marry എന്നുള്ളതാണ്. അതായത് പാരന്റ്സിന് കൃത്യമായിട്ട് അറിയാം കുട്ടികൾ എങ്ങനെയുള്ള ഒരാളെയാണ് കല്യാണം കഴിക്കേണ്ടതെന്ന്. അപ്പൊ അതുകൊണ്ട് അവരോട് ചോദിക്കും, നീ ഇവളെയാണോ കല്യാണം കഴിക്കാൻ പോകുന്നത്, ഇവളുടെ ജാതി എന്താണ്, ഇവളുടെ കുടുംബം എന്താണ്, ഇവളുടെ ജോലി എന്താണ്, അച്ഛനും അമ്മയ്ക്കും ജോലിയുണ്ടോ, ഇങ്ങനെ ഓരോന്ന് ചോദിച്ച് ഈ കുട്ടികളുടെ ഡിസിഷൻ തെറ്റാണ് എന്ന് അവരെ തോന്നിപ്പിക്കും. ഇനി ഇവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ബന്ധത്തിലാണ് മക്കളെങ്കിൽ അവരുടെ പോസിറ്റീവ് ക്വാളിറ്റീസ് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതായത് നല്ല ഭംഗിയുള്ള പയ്യനാണ്, നല്ല ജോലിയുള്ള പെണ്ണാണ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോസിറ്റീവ് ഡീറ്റെയിൽസ് പറയും. ഇവർക്ക് ഇഷ്ടമില്ലാത്തൊരു ബന്ധമാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ കുറെ നെഗറ്റീവ്സ് കണ്ടുപിടിക്കും. ഉയരം കുറവാണ്, സൗന്ദര്യം കുറവാണ്, ജോലി കുറവാണ്, ജാതി കുറവാണ്, ഇങ്ങനെയൊക്കെ. തേർഡ് ടൈപ്പ് is ഷാപ്പറോണിങ്. അതായത് നിങ്ങളൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാകും, സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് മക്കളുടെ പുറകെ നടക്കുക. അവരൊരു വിവാഹ ഫംഗ്ഷനിൽ പോയാലോ അല്ലെങ്കിൽ ഒരു സെൻഡ് ഓഫിന് പോയാലോ അമ്മമാര് ഇങ്ങനെ പുറകെ നടക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ അച്ഛന്മാര് കൃത്യസമയത്ത് വന്ന് വിളിച്ചുകൊണ്ട് പോകും. അവരെ ആരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ സമ്മതിക്കില്ല, ഒരു ടൂറിന് വിടില്ല, എപ്പോഴും ഇവർ ഫോണിൽ ആരോടാണ് സംസാരിക്കുന്നതിന് ഒളിഞ്ഞു എന്ന് കേൾക്കും. ഇനി ഇവരുടെ സുഹൃത്തുക്കൾ തന്നെ വെച്ചിട്ട് ഇവരെ സ്പൈ ചെയ്യാൻ പറയും, അല്ലെങ്കിൽ ഇവർ തന്നെ പുറകെ നടന്ന് സ്പൈ ചെയ്യും. അതായത് ഇവർക്ക് ഇഷ്ടമില്ലാത്ത ഒരു ബന്ധത്തിലേക്ക് മക്കൾ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് യാതൊരു തരത്തിലുള്ള ഓട്ടോണമിയും കൊടുക്കാണ്ട് അവരുടെ പുറകെ ഇങ്ങനെ കൂടി നടക്കും. അടുത്തൊരു ടൈപ്പ് മാച്ച് മേക്കിംഗ് ആണ്. അതായത് നമ്മുടെ പഴയ സിനിമകളിലൊക്കെ കാണുന്ന ഒരു ടൈപ്പാണ്. ഇവരുടെ മക്കളെ ഇവർക്ക് ഇഷ്ടമുള്ള സുഹൃത്തുക്കളുടെ മക്കളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനോ അല്ലെങ്കിൽ ഡിസ്റ്റന്റ് റിലേറ്റീവ്സ് ആയിട്ടുള്ള ആൾക്കാരുടെ മക്കളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനോ വേണ്ടിയിട്ട് അതിനുള്ള സാഹചര്യം ഒരുക്കും. ഇവരെ മാച്ച് മേക്കിംഗ് ചെയ്യുന്നത് ആ കുട്ടികൾക്ക് കൂടുതൽ ഇന്ററാക്ട് ചെയ്യാനുള്ള അവസരങ്ങൾ കൊടുക്കുക, അവരുടെ ഫോൺ നമ്പേഴ്സ് പരസ്പരം എക്സ്ചേഞ്ച് ചെയ്യിപ്പിക്കുക, നമ്മുടെ ബ്രോഡ് ഐഡിയിലൊക്കെ ചെയ്തതുപോലെ അങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചിട്ട് ഇവരൊരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കാനായിട്ടൊരു താല്പര്യം കാണിക്കും. ഗിൽറ്റ് ട്രിപ്പ് എന്ന് പറയുമ്പോഴത്തേനും നീ അച്ഛനെ നോക്കൂ, അല്ലെങ്കിൽ അച്ഛന്റെ അവസ്ഥ കണ്ടോ, നീ ഒരാൾ കാരണമാണ് ഇങ്ങനെ, നീ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഈ കുട്ടികളുടെ മനസ്സിലേക്ക് ഇവർ ഈ വിവാഹത്തിലേക്ക് പോകുമ്പോഴത്തേന് അവരുടെ പാരന്റ്സിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരും എന്നുള്ള നിലയിൽ അവർക്കൊരു ഗിൽറ്റ് ഉണ്ടാക്കി കൊടുക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ബന്ധത്തിലേക്ക് പോകാനായിട്ട് കുട്ടികൾക്കൊരു പേടി വരും, അവരുടെ ഡിസിഷനിൽ അവർക്കൊരു കൺഫ്യൂഷൻ വരും.
യൂഷ്വലി കണ്ടുവരുന്ന മറ്റൊരു ടെക്നിക്കാണ് കാരറ്റ് ആൻഡ് സ്റ്റിക്ക്. പേര് പോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഓഫറിങ്സ് കൊടുക്കും. നീ ഈ വീട് നിനക്കുള്ളതാണ്, എന്റെ വസ്തു നിനക്കുള്ളതാണ്, നീ ഈ വിവാഹത്തിൽ നിന്ന് മാറുകയാണെങ്കിൽ നിനക്ക് ഇതൊക്കെ ഞാൻ തരാം, അല്ലെങ്കിൽ എന്റെ കാലശേഷം ആക്ച്വലി അവർക്ക് തന്നെ കിട്ടേണ്ടതായിരിക്കും, പക്ഷെ ഇത് വെച്ചിട്ട് ഞാൻ നോക്കട്ടെ, ഞാനൊന്ന് ആലോചിക്കട്ടെ, നീ ഏത് ബന്ധത്തിലേക്കാണ് പോകുന്നതെന്ന് ഞാൻ നോക്കട്ടെ, അതിനുശേഷം തീരുമാനിക്കാം എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ഓഫറിങ്സ് കൊടുത്തിട്ട് ഈ ബന്ധത്തിൽ നിന്ന് അവരെ മാറ്റാനായിട്ട് ശ്രമിക്കും. കേരളത്തിൽ പൊതുവായി കണ്ടുവരുന്ന ഒരു manipulation ടാക്ടിക്കാണ് സോഷ്യൽ കമ്പാരിസൺ. അതായത് ഒരു വ്യക്തിക്ക് ഒരു വിവാഹത്തോട് താല്പര്യമില്ലെങ്കിലോ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു പാർട്ട്ണറിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിലും അവരുടെ വിവാഹം ഒന്ന് നീണ്ടു പോവുകയാണെങ്കിൽ, അതായത് സൊസൈറ്റിയിൽ എക്സ്പെക്ടേഷന്റെ പ്രായത്തിനേക്കാൾ നീണ്ടു പോവുകയാണെങ്കിൽ parents ഉപയോഗിക്കുന്ന ഒരു ടാക്ടിക്കാണിത്. അവർ വന്നിട്ട് ചോദിക്കും, നിന്റെ ഈ പ്രായത്തിൽ എനിക്ക് മക്കൾ രണ്ടായിരുന്നു, നീ അപ്പുറത്തെ വീട്ടിലെ കൊച്ചിനെ കണ്ടോ, അവർക്കൊരു കൊച്ചായി, നീ ഇനി എപ്പോ കല്യാണം കഴിക്കാൻ നിൽക്കുകയാണ്, നിന്റെ മൂക്കിൽ പല്ല് വന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഇവരെ മാനസികമായിട്ട് മറ്റുള്ളവരെ വെച്ച് കമ്പയർ ചെയ്ത് ഇവർ ചെയ്യുന്നത് എന്തോ വലിയ പ്രശ്നമാണെന്ന് വരുത്തി തീർത്ത് അവർക്ക് ഇഷ്ടമുള്ള ഒരാളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തും. Use of relative and friends. അതായത് നമുക്ക് ഇഷ്ടപ്പെട്ട ബന്ധുക്കൾ ഉണ്ടായിരിക്കാം അല്ലെങ്കിൽ സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കാം, അവരെ ഉപയോഗിച്ച് നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യും. അതായത് നിന്റെ അമ്മയുടെയും അച്ഛന്റെയും വിഷമം നീ കാണുന്നില്ലേ, നീ ഈ അവസ്ഥ മനസ്സിലാക്കുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് അവരെ ഉപയോഗിച്ച് ഇവരുടെ ഒരു ബുദ്ധിമുട്ട് നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കിയിട്ട് നിങ്ങളെ വിവാഹത്തിലേക്ക് തള്ളിവിടും. നിങ്ങൾക്ക് ഒരാളെ ഇഷ്ടമാണോ എന്നുള്ളതല്ല അവർ നോക്കുന്നത്, നിനക്ക് ഏറ്റവും ചേർന്ന ബന്ധമല്ലേ നിന്റെ വീട്ടുകാർ കൊണ്ടുവരൂ എന്നൊരു കാര്യം അവർക്ക് വേണ്ടി മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിച്ച് നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ട് നോക്കും. ഉപദേശങ്ങൾ, ന്യായീകരണങ്ങൾ, അഡ്വൈസ് ആൻഡ് റീസണിങ്. ഇതെന്താ ചെയ്യാന്ന് വെച്ചാൽ വളരെ സിമ്പിൾ ആണ്. അവർ ചെയ്യുന്ന ഒരു പരിപാടി, അവരിങ്ങനെ അവർക്ക് ഈ ബന്ധത്തിനോട് താല്പര്യമില്ല, അപ്പൊ ഡയറക്റ്റ് ആയിട്ട് വന്നിട്ട് എനിക്ക് ഈ ബന്ധത്തിനോട് താല്പര്യമില്ല എന്ന് പറയുന്നതിന് പകരം ഈ പ്രായത്തിലൊക്കെ ഓരോ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നീ സൂക്ഷിക്കണം, നിങ്ങളൊരു ഫിയർ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. അതായത് ഇപ്പൊ എടുക്കുന്ന ഡിസിഷൻ ശരിയായില്ലെങ്കിൽ നീ തന്നെ അനുഭവിക്കേണ്ടി വരും. ഇങ്ങനെ എന്താണ് ആക്ച്വൽ പ്രശ്നങ്ങൾ എന്ന് അഡ്രസ്സ് ചെയ്യാതെ കുറച്ചധികം ബുദ്ധിമുട്ടിലേക്ക് ഇവരെ കൊണ്ടെത്തിക്കും. അപ്പോൾ ഈ പാർട്ട്ണർ ചോയ്സിലേക്ക് ഇവർക്കൊരു കൺഫ്യൂഷൻ വരികയും ഈ പറയുന്ന കാര്യങ്ങൾ റീസൺസ് വെച്ചൊക്കെയാണല്ലോ പറയുന്നത്. റീസൺസ് എന്ന് വെച്ചാൽ മറ്റു പുറമേയുള്ള റീസൺസ്, അവരുടെ അനുഭവങ്ങൾ അല്ലെങ്കിൽ വർഷങ്ങളുടെ എക്സ്പീരിയൻസ്, ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് കുട്ടികളോട് പറയുന്നത്. ഇവരെ കൺഫ്യൂസ്ഡ് ആക്കാനായിട്ട് ഇത് സഹായിക്കും. ഏറ്റവും സിമ്പിൾ എന്ന് തോന്നുക എന്നാൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു manipulation ടാക്ടിക് ആണ് സൈലന്റ് ട്രീറ്റ്മെന്റ്. ഒന്നും പറയില്ല, അതായത് ഈ ഒരു കാര്യത്തെ പറ്റി ഒന്നും സംസാരിക്കില്ല, ഇവരോട് തന്നെ സംസാരിക്കാതെ ആവും. സ്വാഭാവികമായിട്ടും രക്ഷകർത്താക്കൾ അങ്ങനെ മിണ്ടാതാവുമ്പോഴത്തേന് കുട്ടികൾക്ക് ബുദ്ധിമുട്ട് വരും, അവർ ആ തീരുമാനത്തിൽ നിന്ന് പിന്മാറാനുള്ള സാധ്യത കൂടുകയും ചെയ്യും. സോ അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് പാരന്റ്സിന് കുട്ടികളുടെ കാര്യത്തിൽ ഇടപെടാനേ പാടില്ല എന്നല്ല, അവർക്ക് തീർച്ചയായും ഇടപെടാം. എങ്ങനെ ഇടപെടാം? അതായത് കുട്ടി ഒരു കാര്യം പറയുന്നു, അവരുടെ ഒരു താല്പര്യം അല്ലെങ്കിൽ അവരുടെ ഒരു ഇഷ്ടം പറയുന്നു. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ബൗണ്ടറീസുകൾ ആ കുട്ടികളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. നിങ്ങൾക്ക് എന്ത് വരെ ആ കുട്ടിയെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ ഈ പറയുന്ന ബന്ധം എന്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് താല്പര്യമില്ല, എനിക്ക് താല്പര്യമില്ല എന്നുള്ളത് മാത്രമേ എനിക്ക് എന്റെ കുഞ്ഞിനോട് പറയാൻ സാധിക്കൂ. നീ അത് ചെയ്യാൻ പാടില്ല എന്ന് എനിക്ക് പറയാൻ കഴിയില്ല. അല്ലെങ്കിൽ എനിക്ക് അതിന് വേണ്ടിയിട്ടുള്ള സ്ട്രോങ് എവിഡൻസ് വേണം. എന്റെ ഇഷ്ടം ഇതാണ്, എന്റെ വാല്യൂസ് ഇതാണ്, അത് തന്നെ നിന്റെയും വാല്യൂസ് ആകണം എന്നൊരിക്കലും കുട്ടികളോട് നമുക്ക് പറയാനായിട്ട് കഴിയില്ല.
ഓപ്പൺ കമ്മ്യൂണിക്കേഷനിലൂടെ അല്ലാതെ മാനിപ്പുലേറ്റ് ചെയ്ത് കുട്ടികളുടെ തീരുമാനങ്ങൾ നമ്മൾ മാറ്റാൻ ശ്രമിക്കുമ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ കുട്ടികൾക്ക് അവരുടെ തീരുമാനങ്ങൾ തന്നെ കൺഫ്യൂഷൻ വരും, ഒരു ഐഡന്റിറ്റി ലോസ് വരും, അതുപോലെ തന്നെ അവർക്ക് ആങ്സൈറ്റി വരും. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ കുട്ടികൾ അനുഭവിക്കേണ്ടി വരും. നിങ്ങളില്ലാതെ തന്നെ ഈ ലോകത്ത് സർവൈവ് ചെയ്യേണ്ടവരാണ് കുട്ടികൾ. അപ്പൊ അവർക്ക് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യങ്ങളും അവർക്ക് അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും ഉണ്ട്. നിങ്ങളുടേതുപോലെ അവർക്കും തീരുമാനങ്ങൾ ഉണ്ടെന്ന് മനസ്സിലാക്കുക. അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകൾ പറ്റുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്താം. പക്ഷെ അത് റെസ്പെക്ട്ഫുൾ മാനറിലാവുന്നതാണ് അവർക്കും നിങ്ങൾക്കും നല്ലത്.